നെഞ്ചില് എന്റെ ഫേസ് ടാറ്റു ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോഴേ കാർത്തിക്
തീർച്ചയായിട്ടും ഇതൊരു മെമ്മറബിൾ മൊമെന്റ്.
സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നു.
ஏங்குகிறேன் தூங்குகிறேன் உன் நினைவால் தானே, ஏங்குகிறேன் தூங்குகிறேன் உன் அடைமழை வரும் அதில் நனைவோமே, குளிர் காட்சியோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கம். குழு குளிர் பொய்கள் சொல்லி என்னை வெல்வாய், அது திறந்து கூடுவே மனமதையே தான் எதிர்பார்க்கும். வசீகரா என் நெஞ்சிலுக்கு உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா உன் ஜென்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உன் தயவால் தானே, ஏங்குகிறேன் தூங்குகிறேன் உன் நினைவால் தானே நான்.
Thank you so much. എത്ര ക്യൂട്ടസ്റ്റ് വോയിസ് ആണല്ലേ. ഞങ്ങൾ ഇത് തന്നെയാണ് കേട്ടോ ലക്ഷ്മിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ തുടക്കം തൊട്ട് ഞങ്ങൾ ഏതാണ്ട് ഒരു പറയുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ, എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല, അത്രമാത്രം ആൾക്കാരാണ് എന്നെ ഒന്ന് ഡയറക്റ്റ് ഇൻവൈറ്റ് ചെയ്യും, ഒരു ഫോട്ടോഗ്രാഫ് എടുക്കാൻ ഒന്ന് സമ്മതിക്കുന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ആൾക്കാരുണ്ട് ഇൻവൈറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ആദ്യം തന്നെ ഒരു സർപ്രൈസ് നമ്മുടെ ഒരു ഫാൻ ബോയെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അറിയാമായിരിക്കും, നമ്മുടെ സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്, ഡയറക്റ്റ് കണ്ടിട്ടുണ്ട്. ഒന്ന് പേര് പറയാതെ തന്നെ മേ ബി ഓർമ്മയിൽ ഉണ്ടാവണം എന്ന് തോന്നുന്നു. ഒരു ഐഡന്റിഫിക്കേഷൻ പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് തോന്നുന്നു മനസ്സിലാകുമെന്ന് തോന്നുന്നു. ആള് ഹൃദയത്തിൽ അങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ലക്ഷ്മിയെ. അതായത് ടാറ്റു ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ സോ മച്ച് എക്സൈറ്റഡ്. എനിക്കത് കണ്ടപ്പോൾ തന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പൊ ആളെ എനിക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ. പേര് അറിയാമോ നമ്മുടെ Star magic?
ഒരിക്കലും മറക്കില്ലല്ലോ, കാരണം എന്റെ ദേഹത്ത് പോലും എന്റെ എന്റെ മുഖത്ത് മാത്രമേ എന്റെ മുഖമുള്ളൂ.
മറക്കാൻ പറ്റില്ല. ഓക്കെ,
പക്ഷെ ഒരാളുടെ നെഞ്ചില് എന്റെ ഫേസ് ടാറ്റു ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് സന്തോഷവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നു. കാരണം ഒരു വീട്ടിലൊരാളായിട്ട് കൺസിഡർ ചെയ്യണോണ്ടാണല്ലോ.
ആളുടെ ഫോണില് ഈ ഫോട്ടോഗ്രാഫ്സ് മാത്രമേ ഉള്ളൂ, വാൾപേപ്പർ ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു ആരാധന എഴുന്നേച്ചാലും അത് ആരാധന എന്ന് പറഞ്ഞാൽ ഇത്രയധികം ആരാധിക്കുന്നത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോ തന്നെ എത്രമാത്രം സന്തോഷമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പൊ let's welcome. ആ പേര് ഞാൻ പറയണോ അതോ? Okay, thank you so much. അപ്പോ നമ്മളുടെ സ്വന്തം കാർത്തിക്, കാർത്തികിനെ ഞാൻ വളരെയധികം സ്നേഹത്തോടെ ഈ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. കാർത്തിക് ഒരു ചെറിയ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ലക്ഷ്മിക്ക് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പൊ കാർത്തികിനെ ഞാൻ വളരെ സ്നേഹത്തോടെ ഈ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്.
കാർത്തിക്, ഇവിടെയാണോ ഞാനുള്ളത്?
ഇതാണ്
ഇവിടെയാണോ ഞാനുള്ളത്? ഇവിടെയാണോ ഇവിടെയാണോ? ഇപ്പുറത്താണോ? ഇപ്പുറത്ത് ഇപ്പുറത്ത് ഭാവിയിലെ ഗേൾഫ്രണ്ടിനുള്ള സ്ഥാനമാണ് കേട്ടോ.
സ്ഥലമുണ്ട്.
ഇത് ചേച്ചിക്കുള്ള സ്ഥാനമാണെന്നാ പറയണത്.
കാണിച്ചു കൊടുത്തോ?
ശരി, ടാറ്റു കാണിച്ച് എങ്ങനെയുണ്ട്? ടാറ്റു ചെയ്തത് കാണണം എന്ന് ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ട്, ഉണ്ട്. ഇത് അത് അതൊരു സ്പെഷ്യൽ മൊമെന്റ് അല്ലേ? നമുക്ക് ഇതുവരെ നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു മൊമെന്റ് അല്ലേ? അപ്പൊ അതൊന്ന് കാണിച്ചു കൊടുക്കൂ കാർത്തിക്, അത് എന്താണ്, അത് അവർക്ക് കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ? പ്ലീസ് ഒന്ന് കാണിച്ചു കൊടുക്കൂ. ആ നിങ്ങളുടെ ആ ഒരു കീപ് സപ്പോർട്ടിങ്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഞാൻ പറഞ്ഞു ഈ ഒരു ഇതൊരു മെമ്മറബിൾ മൊമെന്റ് ആയിരിക്കണം നമ്മുടെ ലക്ഷ്മിക്ക്. കണ്ടില്ലേ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇതാണ് കണ്ടില്ലേ? ഒന്ന് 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 മീഡിയ ഒന്ന് കവർ ചെയ്യട്ടെ, ഒന്ന് കാണട്ടെ. ഇത് കണ്ടില്ലേ?
ഇതാരാ?
ഇത്ര ക്ലിയർ
ഇതാരാ പറഞ്ഞു കൊടുക്കൂ. ഒരു സെക്കൻഡ്, ഇതാരാ?
കണ്ടോ? എല്ലാവരും വളരെ ഈസിലി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അത്ര ക്ലിയർ കട്ട് ആയിട്ട് നല്ല എന്ത് ഭംഗിയായിട്ടാണല്ലേ ചെയ്തിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം വീട്ടിലെ ഒരാളായിട്ട് കൺസിഡർ ചെയ്യണോണ്ടാണല്ലോ ആ, ചേച്ചിയായിട്ടാണ് എന്നെ കാണുന്നത് അല്ലേ? ശരിക്കും അന്ന് ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ വന്നിട്ടുണ്ടായിരുന്നു. പതിനേഴ് പതിനെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനിയൻകുട്ടിയും കൂടെ കിട്ടി ആ, എന്നുള്ളൊരു സന്തോഷമാണ് എനിക്ക്. കാരണം ആ, അത്ര സന്തോഷവും സങ്കടവും എനിക്ക് അന്ന് ആ ഫ്ലോറിൽ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. Thank you so much എന്നെ ഇവിടെ കീപ്പ് ചെയ്തിട്ടുള്ളതിൽ. അതെന്നും അവിടെ തന്നെ വേണം. എന്തൊക്കെ ടെക്നോളജി വന്നാലും നീ എന്നെ മാറ്റി കളയരുത്. Thank you so much Karthika, thanks a lot, thank you കേട്ടോ.
ഓക്കെ, thank you. ആ ഗിഫ്റ്റും കൂടി കാർത്തിക നമുക്ക് അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. അപ്പോ ഇതിലും വലിയ
എന്റെ കാർത്തികേ, ഇനി എനിക്ക് എന്ത് ഗിഫ്റ്റാ വേണ്ടേ? ഇതിലും വലിയൊരു ഗിഫ്റ്റ് ഇവിടെ ഇല്ലേ? ഇനി ഇതൊന്നും തന്നാലും ഇതിന് പകരാവില്ല. എന്തായാലും ആ, ഒരുപാട് സന്തോഷം.
Thank you so much Karthik, thank you so much, thank you. അതെ, രണ്ട് വാക്ക് പറയൂ. നമ്മള് ഇത് മൂന്നാമത്തെ തവണ നാലാമത്തെ തവണയാണ് അല്ലേ എന്നോട് പറഞ്ഞിരുന്നു ലക്ഷ്മി ചേച്ചിനെ കണ്ട് എവിടെ വന്നാലും ഞാൻ പോയി കാണും എന്നാണ് പറഞ്ഞത്.
ഈ ആ, കായംകുളം ഭാഗം, കൊല്ലം ഭാഗം, അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലത്താണെന്നുണ്ടെങ്കിൽ, പിന്നെ കോഴിക്കോടോ കോഴിക്കോടും കായംകുളം, കൊല്ലം ആ ഒരു ഭാഗം, തൃശ്ശൂര്, ഈ മൂന്ന് സ്ഥലത്തും ഇനോഗ്രേഷൻ ഉണ്ടായപ്പോൾ ഈ കക്ഷി വന്നിട്ടുണ്ടായിരുന്നു.
തൃശ്ശൂർ വന്നു
പിന്നെയാണ് ഒരു ദിവസം ടാറ്റു ചെയ്തിട്ടും സ്റ്റാർ മാജിക്കിന്റെ ഓഡിയൻസ് കൊണ്ട് ഇങ്ങനെ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഓൾറെഡി റീലൊക്കെ എല്ലാവരും കണ്ടിട്ടന്ന് ആ, എല്ലാവരും കൂടെ സ്റ്റേജിൽ കയറ്റിയിട്ടുണ്ടായിരുന്നേ അല്ലേ?
കണ്ടിട്ട്. അതെ,
അപ്പം thank you so much.
ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര മെമ്മറബിൾ മൊമെന്റ് തന്നെയാണ് അല്ലേ? ഓക്കെ.
അറിഞ്ഞപ്പോ മുതൽ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി കാർത്തിക്. ആ ഞാൻ ഫസ്റ്റ് ഒരു പോസ്റ്റർ ഈ ഒരു റോഡിൽ വന്നപ്പോ തന്നെ ചേച്ചി ഞാൻ കാർത്തിക് ആണ്, ലക്ഷ്മി ചേച്ചി എന്നാ വരുന്നേന്ന് ചോദിച്ചിട്ട് കോണ്ടാക്ട് ചെയ്തു. അന്നേ ഞാൻ ചേച്ചി അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മുതൽ സ്ഥിരം നമ്മളെ കോണ്ടാക്ട് ചെയ്യും. ആള് ഭയങ്കര പേഷ്യൻസോടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഈ ഒരു.